ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല ഒരു പ്രഭാതവും കൂടെ വീണ്ടും കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യം നൽകിയ കൃപയ്ക്കായിട്ട് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത നല്ലൊരു ഭാഗ്യമാണ് ഒരു പ്രഭാതവും കൂടെ കാണുവാൻ ഭാഗ്യം ലഭിച്ചത്. യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ എട്ടിൽ അവിടെ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിൽ ഒക്കെയും അസ്ഥിരനാകുന്നു. ജീവിതയാത്രയിൽ പല സാഹചര്യങ്ങളിലും നാം ഓരോരുത്തരും സംശയിച്ചു പോകുന്നു. അതായത് നാം ഇരുമനസ്സുള്ളവരായി തീരുന്നു. ഇങ്ങനെയുള്ളവരെക്കുറിച്ച് ദൈവവചനം പറയുന്നു, കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമമെന്ന്. ഇവിടെയാണ് സംശയവും വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിശ്വാസത്താൽ നീതിമാൻ ജീവിക്കും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. സംശയിക്കാതെ വിശ്വാസത്തിൽ യാചിക്കുന്നു എങ്കിൽ ലഭിക്കും ഉറപ്പ്. വിശ്വാസത്തിൻ്റെ പിതാവ് അബ്രഹാം വിശ്വാസത്തിൽ യാത്ര തിരിച്ചു. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിച്ചു. പ്രിയമുള്ളവരെ, നാം വിശ്വാസത്തോടുകൂടി യാത്ര തിരിക്കുന്നുവെങ്കിൽ, വിശ്വാസത്തോടുകൂടി ദൈവത്തോട് അപേക്ഷിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മറുപടി തരുവാൻ ദൈവം മതിയായവനാണ്, ശക്തനാണ്. വിശ്വാസത്തോടുകൂടിയുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.